കായംകുളം നഗരസഭാ ചെയർപേഴ്സന്റെ രാജി ആവശ്യപ്പെട്ട് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ നഗരസഭയിലേക്ക് മാർച്ച് നടത്തി. ശുചിമുറി സംസ്കരണ പ്ലാന്റിന്റെ പേരിൽ ചെയർപേഴ്സൺ അഴിമതി നടത്തിയെന്നും സെക്രട്ടറി അതിന് കൂട്ടുനിന്നെന്നും ആരോപിച്ചാണ് മാർച്ച് സംഘടിപ്പിച്ചത്. നഗരസഭാ സെക്രട്ടറിയെ സസ്പെൻഡ് ചെയ്യണമെന്നും കോൺഗ്രസ് ആവശ്യപ്പെട്ടു.
മൊബൈൽ ശുചിമുറി മാലിന്യ സംസ്കരണ പ്ലാന്റിന്റെ പേരിൽ ചെയർപേഴ്സൺ അഴിമതി നടത്തിയെന്നും നഗരസഭാ സെക്രട്ടറി അതിന് കൂട്ടുനിന്നെന്നും ആരോപിച്ചാണ് കോൺഗ്രസ് പ്രതിഷേധവുമായി രംഗത്തെത്തിയത്. ലക്ഷങ്ങളുടെ അഴിമതി ആരോപണ വിധേയയായ ചെയർപേഴ്സൺ രാജിവെക്കണമെന്നും നഗരസഭാ സെക്രട്ടറിയെ സസ്പെൻഡ് ചെയ്യണമെന്നും ആവശ്യപ്പെട്ടായിരുന്നു മാർച്ച് നടത്തിയത്. കായംകുളം നഗരസഭയിലേക്ക് മാർച്ച് നടത്തിയത്. നഗരസഭയ്ക്ക് മുന്നിൽ ബാരിക്കേഡ് വെച്ച് പോലീസ് തടഞ്ഞു.
കള്ളിയാണ്, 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 ചെയർപേഴ്സൺ കള്ളിയാണ്, ചെയർപേഴ്സൺ കള്ളിയാണ്. കോൺഗ്രസ് സിന്ദാബാദ്. ചെയർപേഴ്സൺ രാജിവെക്കൂ.
തുടർന്ന് നടന്ന യോഗം K P C C general secretary advocate K P Sreekumar ഉദ്ഘാടനം ചെയ്തു. അഴിമതിയിൽ മുങ്ങിക്കുളിച്ച നഗരസഭാ ചെയർപേഴ്സൺ രാജിവെക്കും വരെ കോൺഗ്രസ് സമരം തുടരുമെന്ന് അദ്ദേഹം പറഞ്ഞു.
തങ്ങളുടെ അഴിമതിയെ മൂടിവെക്കുവാനും ന്യായീകരിക്കുവാനുമുള്ള ശ്രമങ്ങളുമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. വളരെ രസകരമായ നടപടിക്രമങ്ങളാണ്. ഇതുമായി ബന്ധപ്പെട്ട നടപടികൾ പരിശോധിച്ചു നോക്കിയാൽ, ഇതിന്റെ ഫയലുകൾ പരിശോധിച്ചു നോക്കിയാൽ നമുക്ക് ബോധ്യമാകുന്നത്, ഇവിടെ ഗവൺമെന്റ് ഏജൻസിയിൽ നിന്നും ടെൻഡർ ഇല്ലാതെ പർച്ചേസ് നടത്തേണ്ടതിന് പകരമായി ഒരു സ്വകാര്യ ഏജൻസിയിൽ നിന്നും വാങ്ങുന്നു. ടെൻഡർ നടത്തിയിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ടെൻഡർ നടത്തിയിട്ടുണ്ട്. രണ്ട് ടെൻഡറുകളുണ്ട്. കാരണം ഒരു ടെൻഡർ മാത്രമാണ് എങ്കിൽ റീടെൻഡർ വിളിക്കേണ്ടി വരും. ഇവിടെ രണ്ട് ടെൻഡർ ഉണ്ട്. പക്ഷേ രണ്ട് ടെൻഡറുകൾ എടുത്ത് പരിശോധിച്ച് നോക്കുമ്പോഴാണ് ബോധ്യപ്പെടുന്നത്, ഇവിടെ കരാർ ഉറപ്പിച്ചിരിക്കുന്ന ടെൻഡർ പ്രകാരം കരാർ ഉറപ്പിച്ചിരിക്കുന്ന കമ്പനിക്ക് പണം കൈമാറിയിരിക്കുന്നത് അവിടെ രണ്ടാമത്തെ ടെൻഡർ കൊടുത്തിരിക്കുന്ന ആളിന്റെ പാൻ കാർഡ് ഉപയോഗിച്ചുകൊണ്ടാണ്. അതിന്റെ അർത്ഥം അത് താനല്ലയോ ഇത് എന്ന് പറയുന്നത് പോലെ രണ്ടും ഒന്ന് തന്നെയാണ്. രണ്ട് പേപ്പർ കമ്പനികളുടെ പേരിൽ ഒരു ടെൻഡർ വെച്ചുകൊണ്ട് ലക്ഷക്കണക്കിന് രൂപയുടെ അഴിമതിക്ക് ഇവിടെ ശുചീകരണ ശു- ശുചിമുറി മാലിന്യ സംസ്കരണ പ്ലാന്റുമായി ബന്ധപ്പെട്ടുകൊണ്ട് ശുചിത്വ മിഷൻ അനുവദിച്ചിരിക്കുന്ന പണം തട്ടിയെടുക്കുവാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾക്കാണ് ഇവിടെ തദ്ദേശ സ്വയംഭരണ സ്ഥാ- മുനിസിപ്പാലിറ്റിക്ക് നേതൃത്വം കൊടുക്കുന്ന ചെയർപേഴ്സണും അതോടൊപ്പം തന്നെ ഇതിന് കൂട്ടുനിൽക്കുന്ന സെക്രട്ടറിയും ശ്രമിക്കുന്നതെന്ന് ഏറെ ഞെട്ടലോടെ നമ്മൾ തിരിച്ചറിയുകയാണ്.
ചിറപ്പുറത്ത് മുരളി അധ്യക്ഷത വഹിച്ചു.
ഞങ്ങൾ വികസന പ്രവർത്തനങ്ങൾ നടത്തുമ്പോൾ യു ഡി എഫ് പ്രതിഷേധം ഉയർത്തുന്നത് അവരുടെ ജോലിയാണ്. അങ്ങനെ ഒരു കുറേ കാര്യങ്ങൾ പറഞ്ഞ ഒരു ഫേസ്ബുക്ക് പോസ്റ്റാണ് ഞാൻ കണ്ടത്. അത് കഴിഞ്ഞ ദിവസം സി ഡി നെറ്റിലും വന്നിട്ടുണ്ടായിരുന്നു. ബഹുമാനപ്പെട്ട ചെയർപേഴ്സണോടുള്ള എല്ലാ ബഹുമാനവും നിലനിർത്തിക്കൊണ്ട് ഞാനൊന്ന് ചോദിച്ചോട്ടെ, ഈ പദ്ധതി നടപ്പിലാക്കുന്നതിനായി ജെം എന്ന് പറയുന്ന ഗവൺമെന്റ് മെഷീനറി, ഗവൺമെന്റിന്റെ ഏജൻസിയിൽ നിന്നും ഈ വാഹനം വാങ്ങാനാണ് കൗൺസിലും ഫൈനാൻസ് കമ്മിറ്റിയും ആരോഗ്യ വിഭാഗം കമ്മിറ്റിയും വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയും എല്ലാം അങ്ങേക്ക് അനുവാദം തന്നത്. എന്നാൽ ഇപ്പോൾ പറയുന്നത് ജെമ്മിൽ ഈ സാധനം ഇല്ലായിരുന്നു. ജെം എന്ന് പറയുന്ന ഗവൺമെന്റ് ഏജൻസിയിൽ സാധനമില്ലെങ്കിൽ സാമാന്യ മര്യാദയനുസരിച്ച് കൗൺസിൽ യോഗം വിളിച്ചുകൂട്ടി കൗൺസിലിൽ പറയണം, ജെമ്മിൽ ഈ മിഷൻ കിട്ടാനില്ല, അതുകൊണ്ട് നമുക്ക് പുറത്തു നിന്നും ടെൻഡർ ക്ഷണിച്ച് നമുക്ക് ഏതെങ്കിലും ഏജൻസിയിൽ നിന്ന് വാങ്ങണം. അങ്ങനെയുള്ള ഒരു ചർച്ചകളും കൗൺസിലിൽ നടന്നിട്ടില്ല.
T Sainulabudheen, E Sameer, N Ravi, A Trivikraman Thampi, U Muhammad, A J Shajahan, A P Shajahan, C S Basha, S Rajendran, K Pushpadas, C A Sadiq, M Vijayamohan തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kayamkulam.